നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ, മാവിന് പുകയിടുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ ചെടിയെ പുഷ്പിക്കാൻ സഹായിക്കും, അതുവഴി കൂടുതൽ കായ്കൾ ലഭിക്കുമെന്നുമാണ് പൊതുവെയുള്ള വിശ്വാസം. പുകയിടുന്നത് ചെടിയിൽ ചില രാസമാറ്റങ്ങൾ ഉണ്ടാക്കും. പുകയിലടങ്ങിയിട്ടുള്ള ചില ഹോർമോണുകളും രാസവസ്തുക്കളും പൂവിടുന്ന പ്രക്രിയയെ ത്വരിതപ്പെടുത്താൻ സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പ്രത്യേക ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂവിടാൻ സഹായിക്കുന്നു ഒന്നാമത്. മാവ് പൂവിടാൻ മടിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ പുകയിടുന്നത് ഒരു പരിഹാരമായി ഉപയോഗിക്കാറുണ്ട്. ഇത് പൂവിടുന്നതിനുള്ള സാഹചര്യം ഒരുക്കുന്നു. മാവ് നേരത്തെ പൂവിടുന്നത് വഴി കൂടുതൽ കായ്കൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. പുകയുടെ രൂക്ഷഗന്ധം കീടങ്ങളെയും രോഗാണുക്കളെയും അകറ്റാൻ സഹായിക്കുന്നു. പുകയിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ: വളരെ കുറഞ്ഞ അളവിൽ മാത്രം പുകയിടുക. അമിതമായി പുകയിടുന്നത് ചെടികൾക്ക് ദോഷകരമാകും. 3 വർഷത്തിൽ കൂടുതൽ പ്രായമുള്ള ചെടികളിൽ മാത്രം ഈ രീതി പരീക്ഷിക്കുക. ചെറിയ ചെടികളിൽ ഇത് ദോഷകരമാകും. വൈകുന്നേരങ്ങളിൽ പുകയിടുന്നതാണ് ഉചിതം. ഉണങ്ങിയ കമ്പ്, കരിയില, ചകിരി, ചാണകം, വൈക്കോൽ എന്നിവ പുകയുണ്ടാക്കാൻ ഉപയോഗിക്കാം. പുകയിടുന്നത് ഒരു പരമ്പരാഗത രീതിയാണ്. ഇതിൻ്റെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടക്കുന്നതേയുള്ളൂ. നിങ്ങളുടെ പ്രദേശത്തെ കാലാവസ്ഥയും മണ്ണിൻ്റെ സ്വഭാവവും അനുസരിച്ച് ഈ രീതി പരീക്ഷിക്കുന്നത് ഗുണകരമാണോ എന്ന് കൃഷി വിദഗ്ധരുമായി കൂടിയാലോചിക്കുന്നതാണ് നല്ലത്. ഞാനിവിടെ ചെയ്തു കൊടുക്കാറുണ്ട് ചെടികൾക്ക്. കായ്കളുണ്ടാവുന്നുണ്ട്. അതിൻ്റെ ശാസ്ത്രീയ വശം എനിക്കും സത്യം പറഞ്ഞാൽ അറിഞ്ഞുകൂടാ.